ഹായ്, ഇപ്പോൾ ലൈവിൽ ബിഗ് ബോസിന്റെ ഇരട്ടത്താപ്പിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു sibin. bigboss പറയുന്ന കാര്യങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ sibin ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിബിന് എന്ത് വന്നാലും പുറത്തു പോകണം. bigboss പറയുന്നതൊന്നും sibin അനുസരിക്കുന്നില്ല. മൈക്ക് ധരിക്കുന്നില്ല. മൈക്ക് എവിടെയെങ്കിലും വെച്ച് sibin സിബിന്റെ വഴിക്ക് പോകുന്നു. ഭക്ഷണം കഴിക്കുന്നില്ല. ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞാൽ ഇരിക്കുന്നില്ല. ഇനി സിബിന് സിബിന്റെ വഴി എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഇരിക്കുന്നത്. bigboss വീട്ടിൽ ഇനി തുടരണ്ട എന്ന് sibin ഉറച്ചു വിശ്വസിക്കുന്നു. അതിനുവേണ്ടി താൻ എന്തും ചെയ്യും എന്ന രീതിയിലാണ് ഇപ്പോൾ sibin പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് സമയം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ sibin പൊട്ടിത്തെറിക്കുന്ന സാഹചര്യം ഒരു പക്ഷേ ഉണ്ടായേക്കാം. തീർച്ചയായും bigboss ചെയ്തത് ഒരു വലിയ തെറ്റ് തന്നെയാണ്. സിബിനെതിരെ കാണിച്ചത് വലിയ തെറ്റ് തന്നെയാണ്. അതിനെതിരെ പ്രതികരിക്കേണ്ടതും ആവശ്യമാണ്. അങ്ങനെ പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ bigboss അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കളി മാറ്റിക്കൊണ്ടേയിരിക്കും. ഇവിടെ നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ പറ്റുന്നവർക്ക് അത് പറ്റാതാവും. ബിഗ് ബോസിന്റെ നിയമങ്ങൾ ബിഗ് ബോസിന്റെ ഇഷ്ടപ്രകാരം മാറ്റിമറിക്കാം എന്നുള്ളത് ഒരു വശം. പക്ഷെ ഒരാൾക്കൊരു നിയമം മറ്റേയാൾക്ക് വേറൊരു നിയമം എന്നുള്ള കലാപരിപാടി അത് bigboss ചെയ്തിട്ടുണ്ട്. അതിനെതിരെയാണ് ഈ പറയുന്ന സിബിന്റെ ഇപ്പോഴുള്ള സമരം. bigboss പറയുന്ന ഒരു കാര്യവും ഇപ്പോൾ sibin ചെയ്യുന്നില്ല, ഒരാളെയും മൈൻഡ് ചെയ്യുന്നില്ല. ഇവിടെ ക്യാപ്റ്റനോട് പറയുന്നുണ്ട്, ക്യാപ്റ്റൻ സിബിന്റെ കാര്യങ്ങൾ നോക്കാൻ വരുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യം നോക്കൂ, ഞാൻ പുറത്തു പോകുന്ന ആളാണ്, എനിക്കിവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്നാണ് sibin പറയുന്നത്. തീർച്ചയായും ബിഗ് ബോസിനെ sibin ഇപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ട്. അത് നേരിട്ടല്ലെങ്കിലും bigboss പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാതെ ഇപ്പോൾ sibin അതിനെതിരെ പ്രതികരിച്ചു തുടങ്ങുന്നു. കുറച്ചു കഴിയുമ്പോൾ തീർച്ചയായും എല്ലാവരും സിബിനെ കുറ്റം പറയാനാണ് വഴി. sibin ചെയ്തത് ശരിയായില്ല, ഇതൊരു ഷോ അല്ലേ, ഇവിടെ പല നിയമങ്ങളും കാണും, അതിനനുസരിച്ച് പോകാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് വന്നത് എന്ന രീതിയിലൊക്കെ പല ചർച്ചകളും വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് സിബിന് നീതി ലഭിക്കണം. സിബിന് അതൊരു പ്രശ്നമല്ലെങ്കിൽ ഒരു പ്രശ്നമല്ല, സിബിന് ഗുണമേ ഉണ്ടായിട്ടുള്ളത് വേറെ കാര്യം. പക്ഷേ സിബിനത് പ്രശ്നമായതുകൊണ്ട് തന്നെ, കാരണം അനാവശ്യമായി തന്നെ ഇൻസൾട്ട് ചെയ്തതുകൊണ്ട് സിബിനത് പ്രശ്നമുണ്ട്. അതിനൊരു നീതി സിബിന് ആവശ്യമാണ്. അത് കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ sibin ചെയ്യുന്ന പരിപാടി തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. ഇങ്ങനെയാണ് bigboss മാറ്റിപ്പിടിക്കൽ നടത്തുന്നതെങ്കിൽ തീർച്ചയായും sibin അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് തന്നെയാണ് നല്ലത്. ഇനി അങ്ങനെ ഇറങ്ങിപ്പോവാൻ പറ്റില്ല എങ്കിൽ സിബിന് ഇതല്ലാതെ വേറൊരു വഴിയില്ല. അവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ തനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ sibin ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ കാത്തിരുന്ന് കാണാം ആര് വിജയിക്കും എന്നുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.